aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തങ്ങന്മാരെയും മുസ്ലിം ലീഗിനെയും അതിന് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെയും ആരാണ് അപമാനിച്ചതെന്നും എന്തിനാണ് അപമാനിച്ചതെന്നും കേരളത്തിലെ എല്ലാ പൊതുപ്രവർത്തകർക്കും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കും അല്ല ജനങ്ങൾക്ക് അറിയാലോ. അവർ നോക്കട്ടെ.
പാണക്കാട് കുടുംബം മാത്രമല്ല, കോൺഗ്രസ് മുതിർന്ന നേതാക്കളും പങ്കെടുത്തില്ല.
എത്ര എവിടെ കെ സുധാകരേട്ടൻ? സുധാകരേട്ടൻ എവിടെയും കണ്ടോ നിങ്ങൾ?
പോയിട്ടുണ്ടോ?
ആ, അന്ന് വരും. തങ്ങന്മാർ ഇന്നലെ വന്നില്ലേ? സ്വാഭാവികമല്ലേ, വരാതിരിക്കാൻ പറ്റുമോ? അത് അവരുടെ മാന്യത തങ്ങന്മാരുടെ.
യുഡിഎഫിലേക്കുള്ള വാതിലടഞ്ഞു എന്ന് പറയുമ്പോൾ വി എസ് ജോയ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് പി വി അൻവർ ഇനിയും സഹായിക്കും, പി വി അൻവർ ഇനിയും പ്രതീക്ഷയുണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ക്ഷണിക്കുന്നുണ്ട് ഞങ്ങൾ.
അല്ല, അതിൽ ജോയിയോട് ജോയി അങ്ങനെ ഓപ്പണായി പറഞ്ഞതിൽ എനിക്ക് നന്ദിയും സ്നേഹമുണ്ട്. എന്നോട് ഇപ്പോഴും പലരും സംസാരിച്ചിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇപ്പോഴും അണ്ടർ the ഡിസ്കഷനാണ്. ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ചർച്ച തരത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ടോ?
അതെ, അതിന് നിങ്ങൾ പേരെന്തും ഇടാൻ. വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എന്നോട് സംസാരിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്നുണ്ട്. എന്നോട് സംസാരിക്കാൻ പറ്റുന്ന, എന്നോട് നീ അവിടെ ഇരിക്കടാ എന്ന് പറയാൻ പറ്റുന്ന പലരും സമൂഹത്തിലുണ്ടല്ലോ. അതെൻ്റെ ബന്ധുക്കളാകാം, എൻ്റെ സുഹൃത്തുക്കളാകാം, എന്താ പറയുക, മറ്റു സാമൂഹിക സാമുദായിക ആളുകളാ. അവരോടൊക്കെ സംസാരിച്ചിട്ട് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അവർ വിളിക്കുന്നുണ്ട്, നേർക്ക് നേരെ വിളിക്കുന്നവരുണ്ട്.
മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടാണോ?
അതെ, പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട്, കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട്.
പിന്മാറുമോ?
അല്ല, പിന്മാറുമോ ഇല്ലെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഞാൻ വളരെ വ്യക്തമാക്കിയ കാര്യമല്ലേ നിങ്ങളോട്.
ഇന്ന് പക്ഷേ
ഞാൻ ഈ വീടിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങി നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാനെന്താ പറഞ്ഞത്? പി വി അൻവറിൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ മരിച്ചു വീഴേണ്ടി വരും, അതുവരെ ഞാൻ ഈ പോരാട്ടം തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കേ എനിക്കുള്ളൂ.
മറ്റൊരു കൗതുകകരമായ കാര്യം, ആര്യാടൻ ഷൗക്കത്തിനോ എം സ്വരാജിനോ അപരന്മാരില്ല. ഒരേ ഒരു അപരനേ നിലമ്പൂരുള്ളൂ, അത് പി വി അൻവർ.
അൻവറല്ലേ അവിടെ തോൽപ്പിക്കപ്പെടേണ്ട ആള്? എന്തിനാ ഷൗക്കത്ത് ഇങ്ങനെ ഭയപ്പെടുന്നത്? എങ്ങോട്ടേക്കായി പോകുന്നു? 75,000 വോട്ടിന് നിങ്ങൾ എഴുതി വെച്ചോ. ട്രോളിക്കുന്നവർക്ക് ട്രോളാം, ചിന്തിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. 75 വോട്ടിന് അവിടെ പി വി അൻവർ വിജയിച്ച് കയറും. 75,000 വോട്ട് അൻവർ പിടിക്കും. അത് അൻവറിന്റെ വോട്ടല്ല, ജനങ്ങളെ വോട്ടാണ്.
ഭൂരിപക്ഷം അതാണോ മൊത്തത്തിലാണോ വോട്ട് പിടിക്കും?
സോറി, 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം, 30,000 പ്ലസ് 70, around 70 to 75,000 vote. കാരണം അതിന് കൃത്യമായ കണക്കാണ്. അവിടെ CPM-നെ സംബന്ധിച്ച്
75,000 വോട്ട് പിടിക്കുന്നതാണ്, 75,000 വോട്ട് ഭൂരിപക്ഷം.
75,000 വോട്ട് പിടിക്കും. അതായത് പ്രിയങ്ക ഗാന്ധി പിടിച്ച 97,000 വോട്ടാണ്. അതിൽ നിന്ന് 1000-മോ 2000-മോ വോട്ടിന്റെ കുറവുണ്ടാവും. 50,000 ഫ്ലോട്ടിംഗ് വോട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. CPM-ന് കിട്ടിയ വോട്ട് ഈ പറയുന്ന എന്താണ്, 29,900 ചില്ലാനം വോട്ടാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അത് തന്നെയാണ് ഏകദേശം എന്താ പറയുക ലീഗിന്റെ വോട്ട്, ഉറച്ച വോട്ട് എന്ന് പറയുന്നത് 30,000 35,000. കോൺഗ്രസിന്റെ വോട്ട് എന്ന് പറയുന്നത് 40,000 to 45,000 ആണ് ആ മണ്ഡലത്തിൽ ഉറച്ച വോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലീഗും കോൺഗ്രസും കൂടി ചേരുമ്പോഴാണ് ഈ പറയുന്ന 70 to 80,000 vote വരുന്നത്. അപ്പൊ ഈ ഫ്ലോട്ടിംഗ് വോട്ടിൽ 100% വോട്ട് കിട്ടും. മറുഭാഗത്തുനിന്ന് ഘടകകക്ഷികളിൽ നിന്ന് ഈ പറയുന്ന 15-ഉം 20% വോട്ട് വരും. ആ വോട്ട് വരുമ്പോൾ ഏകദേശം 1 ലക്ഷം വോട്ട് PV അൻവറിന് നേടിയിരിക്കും. നിങ്ങൾക്ക് എനിക്ക് ഭ്രാന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം, നിങ്ങളത് അറിയുന്നില്ല. ആ മണ്ഡലത്തിലൂടെ ഈ 2 ദിവസം നടന്നു പോയപ്പോൾ ഞാൻ ആ ഒരു 25,000 വോട്ട് എന്നും എനിക്കറിയാം അവിടെ ഉണ്ട്. ഇതൊന്നുമില്ലാത്ത 2014 പാർലമെന്റിലാകെ 13 ദിവസമാണ് ഉണ്ടായിരുന്നത്. അന്ന് ആ മണ്ഡലത്തിലൂടെ ഒരു ജീപ്പിന്റെ മുഖത്ത് കയറി ഇങ്ങനെ പോയിട്ട് അന്ന് 8,900 വോട്ട് കിട്ടിയാണ് PV Anwar. അത് കഴിഞ്ഞ് 9 കൊല്ലമായി അവരുടെ കൂടെ കിടന്നുറങ്ങിയവനാ. എൻ്റെ വിയർപ്പിൻ്റെ മണമറിയുന്ന, എൻ്റെ മനസ്സിൻ്റെ കണ്ണറിയുന്നവരാണ് ആ നാട്ടിലെ ജനങ്ങൾ. ഞാൻ അവിടെ ഒരു അധികാര പ്രയോഗം നടത്തിയിട്ടില്ല. ഞാൻ ആ ജനങ്ങളെ കൂടെ യാത്ര ചെയ്യായിരുന്നു. അതവർക്കറിയാം. അവരുടെ എല്ലാ ദുരന്തങ്ങളിലും പാവപ്പെട്ട വയനാട്ടിലെ ഈ സാധുക്കൾ ഈ കഷ്ടപ്പെടുമ്പം ഇവിടെ മരിച്ചു വീണവരും വീട് പോയവർക്കും സർക്കാരിൻ്റെ വാങ്ങി പോക്കറ്റ് മണിയാക്കി കൊടുത്ത് ജനങ്ങളോട് നിന്ന് പിരിവ് വാങ്ങി അവർക്ക് ഭൂമിയും സ്ഥലവും വീടുണ്ടാക്കി കൊടുത്ത് എന്തുകൊണ്ടാണ് അറിയാം നിങ്ങൾ? ആ കവളപ്പാറയിലൊക്കെ ജീവിക്കുന്ന മനുഷ്യർ ഇപ്പം ഈ 500 600 700 സ്ക്വയർ ഫീറ്റിൽ താമസിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്നത് 1000 1500 സ്ക്വയർ ഫീറ്റിൽ വീട്ടിൽ ഒരേക്കറും അര ഏക്കർ സ്ഥലത്ത് സുഖമായിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. ആ മനുഷ്യരെ പിന്നെ നമ്മൾ കോഴിക്കൂട്ടിലേക്കാണ് തള്ളുന്നത്. ഇപ്പൊ 30 ലക്ഷം വെച്ചിട്ട് ആ ഊരാളുങ്കലിന് കരാർ കൊടുത്ത് ജനങ്ങളെ ശബ്ദം ഉണ്ടാക്കിയപ്പോ 20 ലക്ഷം ആക്കി ഒരു വീടിന്. അപ്പൊ നിങ്ങൾ വേറെ എവിടെയും പോവുകയാണെങ്കിൽ 15 ലക്ഷം കൊടുക്കുള്ളൂ. 1.75 കോടി കൊടുക്കുക, ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾക്ക് 15 ലക്ഷം കൊടുക്കുള്ളൂ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.